തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കൊണ്ടോട്ടിയിൽ സമാധാനപൂർവ്വമായി അവസാനിച്ചിട്ടുള്ളതാണ്. നാളെ അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന ദിവസമാണ്, ഫലപ്രഖ്യാപന ദിവസമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉച്ചയോടുകൂടി പൂർണ്ണമായ ഫലം വരുന്നതോടുകൂടി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിജയാഹ്ലാദങ്ങൾ മറ്റും തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് അതുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ വിജയാഹ്ലാദങ്ങൾ അല്ലെങ്കിൽ ആഹ്ലാദ പ്രകടനങ്ങൾ വൈകിട്ട് ആറ് മണി വരെയാണ് അനുവദിക്കാൻ പാടു ഉള്ളൂ എന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി തീരുമാനമെടുത്തിട്ടുള്ളതാണ്. അതായത് മലപ്പുറം ജില്ലയിൽ എമ്പാടും എല്ലാ പോലീസ് സ്റ്റേഷനിലും അത് അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്ന് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ ഈ വിജയാഹ്ലാദവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പ്രവർത്തകരും അനുവർത്തിക്കേണ്ട കുറേ കാര്യങ്ങളെ സംബന്ധിച്ച് ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ ഒരു മീറ്റിംഗ് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി, മൊറയൂർ പഞ്ചായത്ത്, കുഴിമണ്ണ, മുതുവല്ലൂർ, പുളിക്കൽ, ചെറുകാവ് എന്നീ പഞ്ചായത്തുകളിലെയും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരുടെ ഒരു യോഗം ഇന്ന് വിളിച്ചു കൂട്ടിയിരുന്നു. അപ്പോൾ ഇതിൽ ജില്ലാ പോലീസ് മേധാവി നൽകിയ ഒരു നിർദ്ദേശത്തിൻ്റെ കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് അതിൻ്റെ നിർദ്ദേശങ്ങളെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ആഹ്ലാദ പ്രകടനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരക്രമ പ്രവർത്തനങ്ങളും അംഗീകരിക്കാനാവില്ല. അതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമുള്ള നടപടികളാണ് തെരഞ്ഞെടുപ്പ് ആവേശ ആഹ്ലാദ പ്രകടനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അതിക്രമങ്ങളോ അക്രമങ്ങളോ ഉണ്ടായാൽ നട കൊണ്ടോട്ടി പോലീസ് സ്വീകരിക്കുന്നത്. കൂടാതെ ഇന്ന് ജില്ലാ കളക്ടർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൊടിതോരണങ്ങൾ, ഫ്ലെക്സുകൾ, ഹോർഡിങ്ങുകളെല്ലാം അതാത് രാഷ്ട്രീയ പാർട്ടികൾ സ്വയമേവ അത് നീക്കം ചെയ്യുവാൻ ഇന്ന് ജില്ലാ കളക്ടർ ഒരു ഓർഡർ ഉത്തരവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആയതും വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. കൂടാതെ ആഹ്ലാദ പ്രകടനയിടയിൽ നാസിക് ഡോള് പോലുള്ള വലിയ കോലാഹലമുണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. കൂടാതെ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. അങ്ങനെ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങളുമായി വരുന്ന ആഹ്ലാദ പ്രകടനത്തിൽ വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ടും പോലീസ് പിടിച്ചെടുക്കുന്നതാണ്. രാത്രികളിൽ ഡി ഡി ജെ വാഹനങ്ങൾ അനുവദിക്കുക അനുവദിക്കുന്നതല്ല. ഒരു കാരണവശാലും ഡി ജെ വാഹനങ്ങൾ രാത്രിയിൽ അനുവദിക്കുന്നതല്ല എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. കൂടാതെ രാഷ്ട്രീയ എതിർ സ്ഥാനാർത്ഥികളെ ആക്ഷേപിച്ചുകൊണ്ടും അവർ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ആക്ഷേപിച്ചുകൊണ്ടും അവരുടെ കുടുംബാംഗങ്ങളെ സ്വകാര്യതയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗത്തിനെതിരെയുള്ള കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവിധ സമാധാനപൂർവമായ ഒരു ആഹ്ലാദ പ്രകടനങ്ങളും നടത്തുന്നതിന് യാതൊരു എതിരഭിപ്രായമില്ല. പക്ഷേ അക്രമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായാൽ അതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്.